നമ്മുടെയും നമ്മുടെ മാതാപിതാക്കന്മാരുടെയും പൂർവികരുടെയും നമുക്കറിയാവുന്ന പാപങ്ങൾക്ക് കർത്താവിനോട് മാപ്പ് ചോദിക്കണം. അപ്പൊ അമ്മയുടെ ശാപം കിട്ടിയ ഒരാളെ എനിക്ക് പരിചയമുണ്ട്. അതായത് അമ്മ ശപിച്ചിട്ടാണ് മരിച്ചത്. അപ്പൊ അദ്ദേഹം അന്നത് തിരിച്ചറിഞ്ഞില്ല. അന്ന് അദ്ദേഹം അമ്മയോട് ചെയ്യുന്ന ക്രൂരത ഒരു നല്ല കാര്യമാണെന്ന് കരുതി ജീവിച്ച ആളാണ്. എന്നാൽ കാലാന്തരത്തിൽ അദ്ദേഹത്തിന് അമ്മയോട് ചെയ്ത തെറ്റിന്റെ ഗൗരവം ബോധ്യപ്പെടുകയും അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ അനുതപിക്കുകയും ചെയ്തപ്പോഴേക്കും അമ്മ ഇല്ലാണ്ടായി. അപ്പൊ അദ്ദേഹം ചെയ്തൊരു കാര്യം ഇതാണ്: അമ്മയുടെ കല്ലറയിൽ പോയി മുട്ടേ നിന്ന് ആ കല്ലറയുടെ മുമ്പിൽ ഇങ്ങനെ തല വെച്ച് കരഞ്ഞ് അയാൾ അമ്മയോട് മാപ്പ് ചോദിക്കുമായിരുന്നു. എന്ന് പറഞ്ഞാല് നമ്മള് മാതാപിതാക്കന്മാർ മരിച്ചുപോയി, അപ്പൊ അതുകൊണ്ട് നമുക്ക് മരിച്ചുപോയി കഴിഞ്ഞാൽ ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവരോട് നേരിട്ട് പോയി ചോദിക്കാനൊന്നും പറ്റത്തില്ല, കുമ്പസാരിക്കണം. പ്ലസ് അദ്ദേഹം അമ്മയോട് മാപ്പ് ചോദിക്കുന്ന സൂചനയായിട്ട് കല്ലറയിൽ പോയി മാപ്പ് ചോദിക്കുമായിരുന്നു. മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം കിട്ടാതെ മാതാപിതാക്കന്മാർ മരിച്ചുപോയി, നിങ്ങൾ ചെയ്യണം, എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി ബലിയർപ്പിക്കണം, പള്ളിയിൽ പോകണം, അവരെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോകണം, അവിടെ ചെന്ന് അമ്മയോട് പറയണം. അല്ലെങ്കിൽ അവിടെ നമുക്ക് മോർട്ടൽ റിമൈൻസ് അവിടെയാണല്ലോ ഉള്ളത്. വീട്ടിലിരുന്ന് പറഞ്ഞാലും പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഒരു എക്സ്പ്രഷൻ അതിനുണ്ടാവുന്ന അതിൻ്റെ ഒരു ഇമോഷണൽ സ്ട്രെങ്ത് ഇന്റൻസിറ്റിയും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള കുറെ പാപങ്ങൾ നമുക്കറിയാം അല്ലേ? കൊള്ളപ്പലിശ വാങ്ങി കൂട്ടിയ ഒരപ്പൻ നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ അന്യന്റെ സമ്പത്ത് അവനെ ദ്രോഹിച്ച്, എനിക്കറിയാം ഒരു തമിഴ്നാട്ടുകാരനെ കെട്ടിയിട്ട് അടിച്ച്, അവനെ കെട്ടിയിട്ട് അടിച്ച് ഒരു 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 മരത്തിൽ കെട്ടിയിട്ട് അടിച്ച് അവനെ കൊണ്ട് ആധാരത്തിൽ ഒപ്പിടിച്ച് ഈ തമ്പൊക്കെ വെച്ചിട്ട് അവന്റെ വസ്തു കൈവശമാക്കിയ ഒരു കുടുംബത്തെ എനിക്കറിയാം. ഒരൊറ്റ മക്കൾ ഗതി പിടിച്ചിട്ടില്ല. അപ്പൊ പിന്നീട് ഇത് തിരിച്ചറിയുമ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? മക്കൾക്ക്, മാതാപിതാക്കൾ മരിച്ചു എന്ന് വെച്ചോ, മക്കൾക്ക് ഈ മാതാപിതാക്കൾ ചെയ്ത ഗൗരവതരമായ തെറ്റിന് കർത്താവിനോട് ഹൃദയം നൊന്ത് മാപ്പ് ചോദിക്കണം. ഇത് ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് വേണ്ടി അത് ചെയ്യണം. ഇപ്പൊ കള്ളുഷാപ്പ് നടത്തി, അബ്കാരി നടത്തി, ബാറ് നടത്തി ഒത്തിരി കുടുംബങ്ങൾക്ക് കണ്ണുനീര് വീഴാൻ കാരണമായ ഒരു കുടുംബത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് ഞങ്ങളെ പിന്തുടരുന്നുണ്ട്, അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് റിപ്പൻറ്റ് ചെയ്യണം. അത് പേരൻസിന് വേണ്ടി നിങ്ങൾക്ക് പോയി കുമ്പസാരിക്കാൻ പറ്റത്തില്ല, മാതാപിതാക്കളുടെ പാപം പോയി കുമ്പസാരിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണം? കർത്താവിനോട് മാതാപിതാക്കൾക്ക് വേണ്ടി കരുണയാചിച്ച് പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കണം. ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. പ്രത്യേകിച്ച് മന്ത്രവാദം, ആഭിചാരം, കൂടോത്രം, അന്ധവിശ്വാസങ്ങൾ, അന്യദൈവാരാധനകൾ, അതുപോലെ തന്നെ ഈ മനുഷ്യനെ ദ്രോഹിച്ചത്, മനുഷ്യന്റെ കണ്ണുനീര്, പാവപ്പെട്ടവനെ ഉപദ്രവിച്ചത്, അടിച്ചത്, ഉപദ്രവിച്ചത്, ഇങ്ങനെ വേലക്കാരെ ഇട്ടത്, പിന്നെ അതുപോലെ പറമ്പിലൊക്കെ കയറിയ പാവപ്പെട്ട മനുഷ്യരെ ഇങ്ങനെ അടിച്ചിറക്കി വിട്ടത്, ഇങ്ങനെ ഒത്തിരി പിന്നാമ്പുറത്തിൽ നമ്മുടെ എല്ലാം വീടുകളുടെ പിന്നാമ്പുറങ്ങളിൽ മനുഷ്യന്റെ കാണാ കണ്ണുനീരിന്റെ ഒത്തിരി കാണാ കയങ്ങൾ കിടപ്പുണ്ട്, മനുഷ്യൻ കരഞ്ഞതിന്റെ കയങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യണം? അത് നമുക്കറിയാം, അല്ലെങ്കിൽ അപ്പനോ അമ്മയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കർത്താവിന്റെ മുമ്പിലേക്ക്, ഈശോയുടെ കുരിശിന്റെ ചുവട്ടിലേക്ക് ബോധപൂർവം നിങ്ങളത് കൊണ്ടുവരണം. കൊണ്ടുവന്ന് അത് എടുത്ത് 1 2 3 4 5 എടുത്തു വെച്ച് കർത്താവിനോട് മാപ്പ് ചോദിച്ച് കരുണ ചോദിച്ച് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.